കൂട്ടുകാരെ, കുറച്ച് നേരമായിട്ട് ഞാൻ എന്തൊക്കെയാണ് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലേ. അപ്പോൾ എന്താണെന്ന് ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കത് വഴിയേ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത് രണ്ട് കമ്പി പീസിൽ ഞാൻ അതുപോലെ രണ്ടറ്റവും അങ്ങനെ ഷാർപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാർപ്പാക്കിയ കമ്പി അതിലിങ്ങനെ അടിച്ച് കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പോരെ കൂട്ടുകാരെ? ഇനി അടുത്ത കളി വൈറ്റ് സിമെൻറ്റ് വെച്ചാണ് കേട്ടോ. നമ്മുടെ ഇതാ ഈ ഗ്യാപ്പൊക്കെ നമുക്ക് വൈറ്റ് സിമെൻറ്റ് ഉപയോഗിച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂട്ടുകാരെ, നമുക്ക് പാള ആവശ്യമുണ്ട് കേട്ടോ. കവുങ്ങിൻ്റെ പാള ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. പാള നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാള നമുക്ക് വേണ്ട ആകൃതിയിൽ ഇവിടെ തന്നെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. പോലെ ഒരു ഏകദേശം ഒരു തൂവലെന്ന് പറയുമ്പോൾ വാൽഭാഗമാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സാധനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പാളയുടെ കട്ട് പീസൊക്കെ എടുത്ത് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന പാളയുടെ പീസ് നമ്മൾ അതിൽ വെച്ച് കൊടുക്കണം കേട്ടോ.
മതിയേ, മതിയില്ലേ?
കൂട്ടുകാരെ, അപ്പം നമ്മളിതാ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ ഈ ഒരു സാധനത്തിനാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണി ഫുള്ളായിട്ടില്ല, കളറിങ് ഉണ്ട്. അപ്പോൾ കളറിങ് നമ്മൾ കൊടുക്കാനായിട്ട് നമ്മളെ വീടിനടുത്തുള്ളൊരു മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കയറ്റാണ്. ഒരാളിതാ ക്ഷീണിച്ച് വരുന്നുണ്ട്, ഒരാൾ ഫ്രണ്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഴാമ്പൽ ഒരുപാട് ഐറ്റം ഉണ്ട്. നിറത്തിലും ഷേപ്പിലും ഒക്കെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഐറ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി കളർ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു ചെറിയൊരു മലയുടെ മുകളിൽ പോയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ.
അപ്പൊ നീ പറഞ്ഞു ഉണ്ടാക്കുന്ന ആൾക്കാര് നമ്മടെ കുറച്ച് കാടാ അല്ലേ? അമ്മ കുഞ്ഞുമ്മളുടെ കാലത്ത്
അത് നോക്കട്ടെ, ആ പൂമ്പാറ്റ എങ്ങനെയുണ്ട്.
നടക്കൂട്ടോ അമ്മ.
അങ്ങനെ നമ്മളിതാ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പാറയാണ്. ആ പാറയുടെ മുകളിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആളിത് അവിടെ കുത്തിരിക്കുന്നുണ്ട് ആൾട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അവിടെ ഉണ്ട്. കളറ് കൊടുക്കാനായിട്ടുള്ള വെള്ളം നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ.
നമുക്ക് അങ്ങോട്ട് പോയാലോ കളിക്കാട്ട് പാർക്ക്?
അപ്പോൾ നമുക്ക് കളർ കൊടുക്കാം കേട്ടോ. ഈ ഒരു പക്ഷിക്ക് ഭംഗി കിട്ടണമെങ്കിൽ യെല്ലോ കളർ കൊടുക്കണം കേട്ടോ. ആ കൊക്കിൻ്റെയും കഴുത്തിൻ്റെയും ഭാഗത്തൊരു യെല്ലോ കളർ കൊടുക്കണം. അപ്പോഴാണ് അതിന് കൂടുതൽ ഭംഗി കാണിക്കണം കേട്ടോ. കണ്ണ് വരച്ചു കൊടുക്കണം കേട്ടോ.
ഇവിടെയൊക്കെ രാത്രി നല്ല നിശബ്ദതയാവൂലേ? നിങ്ങള് രാത്രി ഒന്ന് എന്താ ചെയ്യും?
കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ വേഴാമ്പലിൻ്റെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നുള്ളൊരു പരിപാടിയാണ്. നാളെ എനിക്ക് പുറത്ത് വർക്കുള്ള കാരണം പെട്ടെന്ന് സെട്ടപ്പെട്ടാതെ തീർത്തൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ വേഴാമ്പലിനൊന്ന് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ വേഴാമ്പലിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അവിടെ എന്താ?